നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. കർഷക യുവജന രോഷം അലയടിക്കുന്ന haryana യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇന്ന് രാവിലെ 7:30 തുടക്കമായി. 90 മണ്ഡലങ്ങളിൽ പകൽ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. BJPക്ക് വോട്ട് ചെയ്യരുതെന്നാവശ്യപ്പെട്ട് കർഷക സംഘടനകൾ ശക്തമായ പ്രചരണം നടത്തിയതോടെ ഭരണവിരുദ്ധ വികാരത്തിൽ ഉലയുകയാണ് BJP. ഇവിടെ BJPയുടെ നില പരുങ്ങലിലാണ്. അഗ്നിപഥിനെതിരായ രോഷം, ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭം തുടങ്ങിയവ തെരഞ്ഞെടുപ്പിനെ പ്രതിഫലിപ്പിക്കും. ഭൂപീന്ദർ സിംഗ് ഹൂഡ, കുമാരി ഷെൽജ വിഭാഗങ്ങളുടെ തമ്മിലടി കോൺഗ്രസിനും ക്ഷീണമാണ്. വിവാദ ആൾദൈവം ഗുർമീത് റാം റഹീമിനെ പരോൾ അനുവദിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് BJP കളത്തിൽ ഇറക്കിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിനുള്ള അനുയായികളെ സ്വാധീനിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇവരുടെ നീക്കം. BJP കടുത്ത ഭരണവിരുദ്ധ വികാരം ആണ് haryana യിൽ നേരിടുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നയങ്ങൾ, തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായി. പ്രചാരണത്തിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷയും തന്ത്രപൂർവം വിട്ടുനിന്നു. റാലികളിൽ പങ്കെടുത്തുവെങ്കിലും പ്രധാനമന്ത്രി കഴിഞ്ഞ കാലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കാട്ടിയ താല്പര്യം haryana യിൽ പ്രകടിപ്പിച്ചിട്ടില്ല. വിഷയങ്ങൾ ഏറെയുണ്ടെങ്കിലും കോൺഗ്രസിന്റെ പ്രശ്നം നേതാക്കൾ തമ്മിലുള്ള അധികാര വടംവലിയും താഴെത്തട്ടിൽ പ്രവർത്തകരുടെ അഭാവമാണ്. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, മുൻ കേന്ദ്രമന്ത്രി കുമാരി ഷെൽജ, രാജ്യസഭാംഗം രൺദീപ് സിംഗ് സുർജേവാല എന്നിവർ മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിച്ച് രംഗത്തുണ്ട്. പ്രചരണ നേതൃത്വം ഹൂഡയ്ക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് രംഗത്ത് സജീവമല്ലാതിരുന്ന ഷെൽജയും സുർജേവാലയും ഇക്കാര്യം ചർച്ചയായതോടെ പരിപാടികൾക്ക് എത്തിത്തുടങ്ങി. സുർജേവാലയുടെ മകൻ ആദിത്യ കൈഥൽ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാണ്. 2019 സുർജേവാല 1246 വോട്ടിന് പരാജയപ്പെട്ട സീറ്റാണിത്. 2 തവണ MLA ആയ BJPയിലെ ലീലാറാം ഗുജറാണ് ഇവിടെ എതിരാളി. രത്തിയയിൽ BJP സ്ഥാനാർത്ഥിയായ മുൻ MP Sunitha ദുഗ്ഗലിന് കർഷകരോട് മാപ്പ് പറയേണ്ടി വന്ന സാഹചര്യവുമുണ്ടായി. മുമ്പ് നടത്തിയ പ്രസ്താവന തിരുത്തി. ശംഭു ഖനൗരി അതിർത്തികളിൽ സമരം ചെയ്യുന്നത് യഥാർത്ഥ കർഷകരാണെന്ന് അവർക്ക് പറയേണ്ടിയും വന്നു. ധാനി ഗ്രാമത്തിൽ പ്രചരണത്തിന് എത്തിയ സുനിതയെ പ്രവർത്തകർ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതോടെയാണ് അവർക്ക് മാപ്പ് പറയേണ്ടി വന്നത്. കർഷകരുടെ പേരിൽ രാഷ്ട്രീയ സമരമാണ് നടക്കുന്നതെന്ന് സുനിത നേരത്തെ ആക്ഷേപിച്ചിരുന്നു. ഹിസാറിൽ BJP സ്ഥാനാർത്ഥി കമൽ ഗുപ്തയ്ക്ക് നേരെ ചെരുപ്പേറും ഉണ്ടായി. കോൺഗ്രസ് എന്ന പാർട്ടി എത്ര തിരിച്ചടി കിട്ടിയാലും പഠിക്കത്തില്ല. അഴിമതി അവരുടെ മുഖമുദ്രയാണെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. മറ്റെങ്ങുമല്ല, കർണാടകയിൽ. പാർട്ടിയുടെ ജനവിരുദ്ധ സാമ്പത്തിക നയങ്ങളും നേതാക്കളുടെ കൊടിയ അഴിമതിയും കുംഭകോണവുമൊക്കെ തകൃതിയായിട്ട് കർണാടകത്തിൽ നടക്കുന്നു. അഴിമതിയുടെ ചാമ്പ്യന്മാരാകാൻ കോൺഗ്രസുകാർ BJPക്കൊപ്പം മത്സരിക്കുകയാണ്. ഭരണം പണസമ്പാദനത്തിനുള്ള എളുപ്പവഴി മാത്രമാണെന്നാണ് കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നവരുടെ ചിന്ത. കർണാടകയിൽ BJPയുടെ അഴിമതി ഭരണത്തിൽ മനംമടുത്ത ജനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയത്. എന്നാൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ അഴിമതിക്ക് നേതൃത്വം നൽകുന്നുവെന്ന വാർത്തകളാണ് ദിനംപ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് BJPയുടെ സഹായത്തോടെ നടത്തിയ ഭൂമി കുംഭകോണമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി, അതായത് മൂട, സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതി മൈസൂർ കെസരയിലുണ്ടായിരുന്ന 3.16 ഏക്കർ ഭൂമി വിട്ടുകൊടുത്തു. ഇതിനു പകരമായി വിജയനഗറിൽ മൂട വികസിപ്പിച്ചെടുത്ത 3800 283 ചതുരശ്ര അടി പ്ലോട്ടുകൾ നൽകിയതിൽ കോടികളുടെ അഴിമതി നടന്നുവെന്നാണ് പരാതി. മൂടയ്ക്ക് നൽകുന്ന ഭൂമിക്ക് പകരമായി അവർ വികസിപ്പിച്ചെടുത്ത പ്ലോട്ടുകളിൽ 50% പകരം ഭൂമിയോ നൽകുമെന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. വിട്ടുകൊടുത്ത ഭൂമിയുടെ പതിന്മടങ്ങ് മൂല്യമുള്ള ഭൂമിയാണ് സിദ്ധരാമയ്യയുടെ കുടുംബത്തിന് നൽകിയിരിക്കുന്നത്. ഇതിനായി മൂട വ്യാജരേഖ ചമച്ചതായും പരാതിയുണ്ട്. BJP ഭരണത്തിൽ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുള്ളതിൽ ഒന്ന് മാത്രമാണിത്. സ്നേഹമയി കൃഷ്ണ, മലയാളിയായ TJ Abraham, Pradeep Kumar എന്നീ സാമൂഹ്യ പ്രവർത്തകർ നൽകിയ ഹർജിയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ നേരത്തെ അനുമതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ലോകായുക്ത പോലീസ് കേസ് എടുത്തു. കഴിഞ്ഞ ദിവസം ഇതിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ച് EDയും കേസെടുത്തിരിക്കുകയാണ്. സിദ്ധരാമയ്യ, ഭാര്യ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുന സ്വാമി, ഇവർക്ക് കെസരയിലെ സ്ഥലം നൽകിയ ദേവരാജു എന്നിവരാണ് പ്രതികൾ.
ഇവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് ED കടക്കുമെന്നാണ് സൂചന. കെസരയിലെ സ്ഥലം 2004 പാർവതിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ വ്യാജരേഖ ഉണ്ടാക്കിയതായും പരാതി ശക്തമാണ്. ഈ ഭൂമിയുടെ വിവരം 2013 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വെളിപ്പെടുത്താത്തതിന് മറ്റൊരു കേസും സിദ്ധരാമയ്യയുടെ പേരിലുണ്ട്. ലോകായുക്തയും EDയും കേസെടുത്തതിന് പിന്നാലെ മൂഡ പദ്ധതി വഴി ലഭിച്ച ഭൂമി തിരിച്ചു നൽകാൻ സന്നദ്ധയാണെന്ന് പറഞ്ഞ് പാർവതിയും രംഗത്തെത്തി. അഴിമതി പിടിക്കപ്പെട്ടപ്പോൾ കളവ് മുതൽ തിരിച്ചു നൽകാൻ തയ്യാറായെന്നാണ് ഇവർ പറയുന്നത്. BJPയുടെ സഹായത്തോടെയാണ് അഴിമതി നടന്നതെങ്കിലും ഭരണം മാറിയപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് BJPയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. കർണാടകത്തിലെ കോൺഗ്രസ് ഭരണം ചുരുങ്ങിയ നാൾ കൊണ്ട് അഴിമതിയുടെ കൂത്തരങ്ങായി മാറി. Janayugom പൊളിറ്റി പ്രോബിൻ്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.